ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി കല്ലുമ്മക്കായ് ഫ്രൈ ആണ്. കല്ലുമ്മക്കായ് ഇഷ്ടമില്ലാത്തവർ വളരെ കുറവായിരിക്കും. സാധാരണ നമ്മൾ കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്യുമ്പം ആദ്യം ഒന്ന് പുഴുങ്ങി അതിൻ്റെ ഇറച്ചി എടുത്തിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. പുഴുങ്ങി ഇറച്ചി എടുത്ത് ഫ്രൈ ചെയ്തതിനെക്കാട്ടും ടേസ്റ്റ് കൂടുതലുണ്ടാകുന്നത് നമ്മൾ പച്ചക്കന്നെ തോടിൽ നിന്ന് ഇറച്ചി മാറ്റി അത് ഫ്രൈ ചെയ്യുമ്പോഴായിരിക്കും. അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടുതലായിരിക്കും. പുഴുങ്ങാതെ നമുക്ക് കല്ലുമ്മക്കായ് പച്ചക്ക് തോട്ടിൽ നിന്ന് അതിൻ്റെ ഇറച്ചി മാറ്റി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കത്തിയൊക്കെ ഇട്ട് തിക്കി എടുത്തിട്ട് വേണം നമ്മളതൊന്ന് അകത്തിയിട്ട് ഒന്ന് ചിരണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് എളുപ്പമായിട്ടുള്ളൊരു വഴിയാണ് നമ്മൾ ആദ്യം കല്ലുമ്മക്കായ് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെക്കുക. ഒരു മൂന്ന് നാല് മണിക്കൂർ വെക്കുമ്പോൾ തന്നെ കല്ലുമ്മക്കായൻ്റെ ആ തോടിൽ നിന്ന് അത് ചെറുതായിട്ട് ഇങ്ങനെ അകന്ന് വരും. ആ സമയത്ത് നമുക്കത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ ആദ്യം ഒന്ന് കത്തി വെച്ചിട്ട് ആദ്യത്തെ ഒന്ന് അടർത്തിയെടുക്കുക. അതിന് ശേഷം ബാക്കിയുള്ളത് ഇതുപോലെ കല്ലുമ്മക്കായുടെ തോട് വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് അകത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ ഈസി ആയിട്ട് നമുക്കിതുപോലെ അകത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ കത്തി വെച്ച് ചെയ്യുന്നതിനെക്കാട്ടും എളുപ്പത്തിൽ നമുക്കിതൊന്ന് ഇതിൻ്റെ ഇറച്ചി ഇതിൽ നിന്ന് എടുക്കാൻ പറ്റുന്നത് നമ്മൾ കല്ലുമ്മക്കായൻ്റെ തോലോട് ആകുമ്പോൾ ഇങ്ങനെ ചുരണ്ടിയെടുക്കുക. ഇതാണ് എളുപ്പത്തിൽ നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് കല്ലുമ്മക്കായ് ഫുള്ളായിട്ട് പച്ചക്കന്നെ തോടിൽ നിന്ന് അതിൻ്റെ ഇറച്ചി എടുത്ത് മാറ്റാം. കല്ലുമ്മക്കായ് നറുക്കാൻ വേണ്ടി ചെയ്യുമ്പം ഇതേപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്കിതിൻ്റെ ഉള്ളെല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ മൂന്ന് കിലോ കല്ലുമ്മക്കായാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഇറച്ചി ഞാനിതുപോലെ പച്ചക്കന്നെ അതിൽ നിന്ന് തോടിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റ് ഉണ്ടാവും. കല്ലുമ്മക്കായിലുള്ള വേസ്റ്റ് നമ്മൾ പച്ചക്കാകുമ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് ആ വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട്. പുഴുങ്ങിയതാകുമ്പോൾ നമുക്കതൊന്ന് നുള്ളിയെടുക്കാൻ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് ഉരച്ച് കളഞ്ഞ് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നല്ലപോലെ വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇപ്പോൾ കല്ലുമ്മക്കായ കഴുകി വൃത്തിയാക്കി നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കല്ലുമ്മക്കായിൽ കുറച്ച് ഉപ്പുണ്ടാവും, അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ കൂടി പോകരുത്. ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. എന്തെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളൊരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് മസാല പുരട്ടി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ കല്ലുമ്മക്കായിൽ വേറൊന്നും ചേർക്കുന്നില്ല. ആ മസാല പുരട്ടി അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ വേറൊന്നും ചേർക്കാണ്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കല്ലുമ്മക്കായ് ഫ്രൈ ആണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ആദ്യം നമുക്കിതിൽ മുളക് പോരാൻ തോന്നും. അത് പച്ചക്കുള്ള ഇറച്ചി ആയതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ നമ്മളത് ഫ്രൈ ആകുന്നതിനനുസരിച്ചിട്ട് അതിൽ മസാല ആവശ്യത്തിനുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ തോന്നിക്കഴിഞ്ഞ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് എരിഞ്ഞിട്ട് കൂട്ടാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ ചേർക്കരുത്. അതുപോലെ ലാസ്റ്റ് നോക്കിയിട്ട് തീരെ പോരാൻ തോന്നുകയാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മളെ കല്ലുമ്മക്കായ്ക്ക് ആവശ്യത്തിനുള്ള മസാലയൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കല്ലുമ്മക്കായ് നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ് ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.